എനിക്ക് വില്ലേജർമാരെ ഇഷ്ടമില്ല. ഈ ഒരു ചാനൽ നീ പണ്ട് മുതലേ കാണുന്നുണ്ടെങ്കിൽ ഇത് നിനക്കൊരു ന്യൂസ് ആയിരിക്കില്ല. ആ വില്ലേജർമാരെ എന്നെ അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അവന്മാരുടെ മണ്ടത്തരം വെച്ചിട്ട് ഞാൻ എന്താ ഈ ഒരു വേൾഡിനകത്ത് അവന്മാർ ഒരുപാട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രീഡർ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കിട്ടിയ ആ ഒരു വില്ലേജർമാരെ വെച്ചിട്ടാണ് എന്റെ ഈ ഒരു ഐലൻഡിന്റെ തൊട്ട് നടുക്കായിട്ട് ദോ ഇരിക്കുന്ന അയൺ ഫാർം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബ്രീഡർ ഞാൻ ഇപ്പൊ പൊട്ടിക്കുന്നില്ല, ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു വില്ലേജർമാരെ വെച്ചിട്ട് പിന്നീട് നമുക്ക് ഫ്യൂച്ചറിൽ ആ ഒരു ട്രേഡിംഗ് ഹാൾ സെറ്റ് ചെയ്യണമെന്ന്. ഇപ്പൊ പ്ലാൻ എല്ലാം മാറി. കാരണം ഒരു O P S P farm കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡ് നമ്മൾ ഇരുന്നിട്ട് ഇവിടെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് എത്ര ലെവൽ വേണമെങ്കിലും നിന്ന നിൽപ്പിൽ പെട്ടെന്ന് കിട്ടിക്കോളും. അങ്ങനെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ആ ഒരു എൻചാന്റിംഗിൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് വഴി ആ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കുന്നതല്ല, ഒരു എൻചാന്റിംഗ് സ്റ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. ആ ഒരു എൻചാന്റിംഗ് ടേബിൾ വെച്ചിട്ട് എനിക്കറിയാം ഗെയിമിനകത്തുള്ള എല്ലാ എൻചാന്റിങ്ങും നമുക്ക് ആ ഒരു ടേബിൾ വഴി കിട്ടത്തില്ല, മെയിനായിട്ട് ആ ഒരു മെൻഡിങ്. പക്ഷേ അതൊപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വേറെ ഐഡിയ ഉണ്ട്, അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്നത്തെ എപ്പിസോഡിൽ ബാക്കിയുള്ള enchantings unbreaking, infinity, power, protection, feather falling, respiration, sharpness, silk touch, fortune, അങ്ങനെ നമുക്ക് ബേസിക് ആയിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി ആവശ്യമുള്ള മെയിൻ ആയിട്ടുള്ള മെജോറിറ്റി എൻചാന്റിങ് കിട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് ആ ഒരു എൻചാന്റിങ് ടേബിൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ഞാൻ എൻ്റെ എച്ച് പി ഫാമിന്റെ അടുത്ത് ഇന്നിരുന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ആ ഒരു ലെവൽ എടുത്തിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയി ആ ഒരു എൻചാന്റിങ് ഒരു ബുക്കിലോട്ടോ അല്ലെങ്കിൽ എൻ്റെ ടൂൾസിലോട്ടോ ആക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യം തന്നെ നമുക്കൊരു എൻചാന്റിങ് ടേബിൾ ക്രാഫ്റ്റ് ചെയ്തിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കുറച്ച് ആ ഒരു ഒബ്സിഡിയനാണ്. ടോട്ടൽ നമുക്കത് നാലെണ്ണം വേണം. പിന്നെ ആ ഒരു ഡയമണ്ട് ആൾറെഡി എൻ്റെ പെട്ടിക്കകത്ത് തന്നെ രണ്ടെണ്ണം കാണണം. ആ അതാ മൂന്നെണ്ണം ഉണ്ട് എൻ്റെ ഭാഗത്തിന്. ആ അതുപോലെ തന്നെ ആ ഒരു ഒബ്സിഡിയൻ കാണണമല്ലോ എന്ന് എപ്പോഴേക്കോ ഞാൻ മൈനിങ്ങിന് പോയില്ല. ഓ അതാ രണ്ടെണ്ണം മാത്രം ഇരിക്കുന്നത്. ഇനി അപ്പോൾ അത് രണ്ടെണ്ണം കൂടി വേണം. അയ്യോ അത് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഡയമണ്ട് പിക്കാസ് ഇല്ലല്ലേ. എൻ്റെ ഡയമണ്ട് പിക്കാസ് അത് അവിടെ പൊട്ടാറായിരിക്കുന്നു. രണ്ട് ബ്ലോക്ക് കൂടെ പൊട്ടിക്കാനുള്ള ഡ്യൂറബിലിറ്റി അതിൽ കാണുമോ എന്തോ. ഇതിൽ പിന്നീട് ആ ഒരു മെൻഡിങ് കിട്ടി കഴിഞ്ഞാൽ ആഡ് ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ആ എന്തായാലും ഞാൻ കൊണ്ടുപോവാം. രണ്ട് ബ്ലോക്കും കൂടെ പൊട്ടിക്കാനുള്ള ഡ്യൂറബിലിറ്റി അതിലില്ലെങ്കിൽ അതങ്ങ് പൊട്ടി പോട്ടെന്ന്. അപ്പൊ ഇനി ഇതാ ഇവിടെ നിന്നൊരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് താഴെ ഞാൻ ആ ഒരു ലാവ പൂളിലോട്ട് പോകാൻ പോകുന്നു. ഇന്നത്തെ എൻ്റെ ഗോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആ ഒരു എൻചാന്റിങ് ബുക്സ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് മാക്സിമം എനിക്ക് ഒരുപാട് എൻചാന്റിങ്സ് ഒന്ന് ഒപ്പിച്ച് വെക്കണം. നമുക്ക് ആ ഒരു എൻചാന്റിങ് ടേബിൾ വഴി ഒരുപാട് റാൻഡം ആയിട്ടുള്ള എൻചാന്റിങ്സ് എല്ലാം ബുക്കിനകത്ത് ഒപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും എനിക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് അത് എടുക്കാൻ പറ്റും. ആ പിന്നെ ഇന്ന് ഞാൻ ആ ഒരു ടേബിൾ സെറ്റപ്പ് മാത്രമേ ഉണ്ടാക്കി വെക്കുന്നുള്ളൂ. അതിൻ്റെ മേളിൽ കൂടി ആ ഒരു ബിൽഡ് ഞാൻ വരുന്ന എപ്പിസോഡിൽ റെഡിയാക്കുന്നുള്ളൂ. കാരണം അത് എന്നൊന്ന് ബിൽഡ് ചെയ്ത് വെക്കണമെന്ന് എനിക്കൊരു പ്ലാനും ആയിട്ടില്ല. അതുകൊണ്ട് ഞാനത് പതുക്കെ റെഡിയാക്കാം. ഇന്ന് നമുക്കതിൻ്റെ വർക്കിംഗ് പാർട്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പിക്കാസ് വെച്ചിട്ട് രണ്ടേ രണ്ട് ഒബ്സിഡിയൻ അത് മാത്രം എനിക്ക് പൊട്ടിക്കാൻ പറ്റൂ. ഒന്നാമത്തത് ഞാൻ എന്താ പൊട്ടിക്കാൻ തുടങ്ങി. അത് പൊട്ടി എൻ്റെ കയ്യിലോട്ട് ആ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഒന്നും കൂടി പൊട്ടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ ജയിച്ചു. എൻ്റെ പിക്കാസ് പൊട്ടരുത് പ്ലീസ്. ഈ ഒരൊറ്റ ബ്ലോക്ക് മതി, ഇനി വേറെ ഒരു ബ്ലോക്ക് നീ പൊട്ടിക്കണ്ട. ആ ഓക്കെ. അയ്യോ അതാ ലാവയ്ക്കകത്ത് വീണ. ഓ നോ, എന്നാ നീ ഒന്നും കൂടെ പൊട്ടിക്കേണ്ടി വരും. എനിക്ക് വേണ്ടി നീ പിടിച്ചു നിന്നാലേ പറ്റുള്ളൂ. ഒരേ ഒരു ബ്ലോക്ക്. ആ ഭാഗ്യം. ഓക്കെ, അവനൊന്നും പറ്റിയില്ല. നമുക്കിപ്പോൾ ഒരു മെൻഡിങ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പിക്കാസ് തന്നെ ആദ്യം നമുക്കത് ആഡ് ചെയ്യാം. അവനത് പിടിച്ചു നിന്നു. ആ അപ്പൊ ഈ ഒരു പിക്കാസിന് ഒരു പേരും കൊടുക്കണമായിരുന്നല്ലേ, അതും ഒന്ന് ആലോചിച്ച് വെക്കണം. അങ്ങനെ നമുക്ക് ഈ ഒരു ഒബ്സിഡിനായി. ഇനി അടുത്ത് രണ്ട് പീസ് ഈ ഒരു ഡയമണ്ട്, അതും ഞാനിതാ കയ്യിലോട്ടെടുത്തു. പിന്നെ ആ ഒരു ഗ്ലാസ് അല്ലേ, അതും ഞാനിതാ എടുത്തിട്ടുണ്ട്. ഇനി എന്റെ ക്രാഫ്റ്റിന്റെ ടേബിൾ എടുത്തിട്ട് ഇതിനകത്തോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും അത് കാണിക്കുന്നില്ല, എന്തോന്നോ മിസ്സിങ്. ഓ ഈ ഒരു ബുക്കും കൂടെ കാണുമായിരുന്നു. ബുക്ക് ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് കാണാം, അതായിരിക്കുന്നു. ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ ആ ഓക്കെ, ഇപ്പം അത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഈ ഒരു വേൾഡിലുള്ള എൻ്റെ ആദ്യത്തെ എൻചാന്റിങ് ടേബിൾ ഇവിടെ ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. സാധാരണ ഞാൻ കളിക്കുന്ന വേൾഡിനകത്ത് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കാറില്ല.
ആ ഒരു വില്ലേജർമാരെ വെച്ചിട്ട് ആ ഒരു ട്രേഡിംഗ് ഹാൾ സെറ്റ് ചെയ്തിട്ട് അതിനകത്തു നിന്നാണ് എനിക്ക് ആവശ്യമുള്ള ആ ഒരു എൻചാന്റിങ്സ് എല്ലാം ഞാൻ ഒപ്പിക്കാറ്. ആ ഒരു വില്ലേജർമാരുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തങ്ങ് വാങ്ങും. പക്ഷേ ഇപ്പൊ നമുക്ക് ഈ ഒരു O P S P farm ഉള്ളതുകൊണ്ട് ഈ ഒരു എൻചാന്റിംഗ് ബുക്സ് ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇതിനെ എവിടെ കൊണ്ട് വയ്ക്കാം? ഞാൻ എന്താ ഈ ഒരു മരത്തിന്റെ മേലോട്ട് കയറിയിട്ട് മുഴുവനൊന്ന് റൗണ്ട് അടിച്ച് നോക്കാം, ഇവിടെ വയ്ക്കാൻ പറ്റിയൊരു സ്പേസ് ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഒരു കുട്ടി ബിൽഡ് ആക്കാൻ പാടില്ല. ഒരുവിധം നല്ല വലിയൊരു ബിൽഡ് ഒന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്പേസ് ഒന്ന് ഇവിടെ നിറയ്ക്കാൻ പറ്റിയേനെ. നമ്മുടെ ഈ ഒരു എസ് പി ഫാമിൽ ഞാൻ ചെയ്തതുപോലെ തന്നെ ഇതിനകത്ത് നമുക്കിനി സ്പേസ് ഉള്ളത് എന്താ, ഇതിന്റെ ബാക്കിലോട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. അത് പക്ഷേ അതിന്റെ ബാക്കിലോട്ടായി പോകും. അതല്ലെങ്കിൽ എന്താ ഇങ്ങോട്ട് കുറച്ച് സ്പേസ് ഉണ്ട്. ആ അത് തന്നെ ഇതോ ആ ഒരു പംകിൻ ഇരിക്കുന്ന അങ്ങോട്ട് എവിടെയെങ്കിലും വെക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇതാ ഇവിടെ വെച്ചാലോ, ഈ ഒരു പൊക്കമുള്ള സ്ഥലത്ത് ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ബിൽഡ് ഒന്ന് സെറ്റ് ചെയ്താൽ മതിയായിരുന്നു. ആദ്യം തന്നെ ഇതാ ഈ ഒരു മരത്തിനെ താഴോട്ട് വയ്ക്കാം. ഇപ്പോഴത്തേക്ക് ഞാൻ ഇതിനെ ഗ്രൗണ്ടിലേ വെക്കുന്നുള്ളൂ. നമ്മൾ ഇതിനൊരു ബിൽഡ് ആക്കുമ്പോൾ ഇതിനെ ഞാൻ കാണാൻ നല്ല ലുക്കുള്ള രീതിയിലാക്കിയെടുത്തോളാം. അപ്പൊ ഞാൻ ഇതിന്റെ നേരെ മേലോട്ട് കയറിയിട്ട് ഈ ഒരു മരത്തിനെ ഇവിടെ നിന്നൊന്ന് പൊട്ടിച്ച് മാറ്റാം. എന്നിട്ട് ഈ മരം നിന്ന സ്ഥലത്ത് തന്നെ എൻ്റെ ഈ ഒരു എൻചാന്റിംഗ് ടേബിള് എന്താ ഇവിടെ അങ്ങ് പ്ലേസ് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ വരാൻ പോകുന്ന ആ ഒരു ബിൽഡിങ്ങിന്റെ എൻട്രൻസ് വരാൻ പോകുന്നത് ഈ ഒരു സൈഡിലായിരിക്കണം. അവിടെ നിന്ന് അവർ എസ് പിയും കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നേരെ എനിക്കിതാ ഈ ഒരു പാത്ത് വഴി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വരാൻ പോകുന്ന ആ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് കയറാൻ പറ്റണം ആ ഒരു രീതിയിൽ. അപ്പൊ നമ്മുടെ ഈ ഒരു എൻചാന്റിംഗ് ടേബിളായി. ഇനി അടുത്ത ജോലി ഇതിന് ചുറ്റിനും ആ ഒരു ബുക്ക് ഷെൽഫ് വയ്ക്കുന്നതാണ്. ആ ഒരു ബുക്ക് ഷെൽഫും കൂടി വെച്ച് നമുക്കിതിന്റെ പവർ കൂട്ടാൻ പറ്റും. ഇപ്പം ഞാനിത് തുറന്നു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിനകത്തൊന്നും കാണിക്കുന്നില്ല. ആ ഒരു ലാപ്പിസും കൂടെ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ബുക്ക് വെച്ചിട്ട് കുറച്ച് ആ ഒരു ബുക്ക് ഷെൽഫ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അത് നമുക്ക് ടോട്ടൽ എത്ര എണ്ണം വേണമായിരുന്നു, അത് ഞാൻ മറന്നല്ലേ. ഇത് ഞാൻ ഒരുപാട് ചെയ്തിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമുക്ക് പതിനഞ്ച് ബുക്ക് ഷെൽഫ് എന്തോ വേണം അതിൽ നിന്ന് ആ ഒരു ഹൈ ലെവൽ എൻചാന്റിങ്സ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എൻ്റെ പെട്ടിക്കകത്തിരിക്കുന്ന വുഡ് എടുത്തിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന ബുക്ക് വെച്ചിട്ട് ടോട്ടൽ എനിക്ക് ഒൻപതെണ്ണം ഉണ്ടാക്കാൻ പറ്റും. കുറച്ചും കൂടി മതിയായിരുന്നു. ആ ഒരു ലെതർ ഉണ്ടാവോ കയ്യിൽ? അത് ഒരുപാട് കാണുമല്ലോ. അതാ ഒരുപാട് ഇരിക്കുന്നുണ്ട്. അത് ആ ഒരു മഷ്റൂം ഐലൻഡിലോട്ട് പോയിട്ട് ആ കൗവിനെ തല്ലിക്കുന്നതുകൊണ്ട് ഒരുപാട് കിട്ടിയത്. അപ്പോൾ ഒരുപാട് ഈ ഒരു ബുക്ക് ഒന്നുകൂടെ ക്രാഫ്റ്റ് ചെയ്തിട്ട് അത് വെച്ച് കുറച്ചും കൂടി ഞാൻ ഈ ഒരു ബുക്ക് ഷെൽഫ് ഒന്ന് ഉണ്ടാക്കാം. പത്തെണ്ണം ആയിട്ടുണ്ട്, പതിനഞ്ച്. ഓക്കെ, അത് പതിനഞ്ചെണ്ണവും ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതായി. കൂടാതെ ആറ് ബുക്കും എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അതെനിക്ക് ഒരുപാട് വേണമായിരുന്നു. ഈ ഒരു ലെതർ എടുത്തിട്ട് അതെല്ലാം ഞാൻ ആ ഒരു ബുക്കാക്കാൻ പോകുന്നു. ഇപ്പോൾ അതാ ഇരുപത്തേഴ് ബുക്കുണ്ട്. ഇതെനിക്ക് നല്ല യൂസ് ആവും. കൂടെ ഈ ഒരു ബാരലും കൂടി ഞാൻ കയ്യിൽ കൊണ്ടുപോവാം. ആ പിന്നെ ഈ ഒരു ലാപ്പിസും അത് എത്ര ഉണ്ട്? ഓ, അത് പത്തൊൻപതെണ്ണേ ഉള്ളൂ. അപ്പോൾ മൈനിങ്ങിനൊന്ന് പോകണം, അതൊന്ന് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തായാലും വലിയ പ്രശ്നമില്ല. എനിക്ക് ആ ഒരു ഫോർച്യൂൺ ത്രീ ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ മൈനിങ്ങിന് പോകുമ്പോൾ എനിക്ക് നഷ്ടമില്ല. ആ ഒരു ഡയമണ്ട് കണ്ടാലും എനിക്ക് പെട്ടെന്ന് അങ്ങ് മൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി ഈ ഒരു ബുക്ക് ഷെൽഫ് കൊണ്ടുവന്നിട്ട് നമുക്കിതാ ഇതിന് ചുറ്റിനും ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. ആ പിന്നെ ഇതിന് ചുറ്റിനും വരാൻ പോകുന്ന ആ ഒരു ബിൽഡിന്റെ സൈസ് എനിക്ക് ഇപ്പോഴും ഒരു ഉറപ്പായിട്ടില്ല. അതുകൊണ്ട് മാക്സിമം ഞാനിതിനെ ചെറുതാക്കി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരു ബ്ലോക്ക് ഒന്ന് ഗ്യാപ്പ് വിട്ടിട്ട് ഒരു ബുക്ക് ഷെൽഫ് എന്താ ഇവിടെ നിന്ന് പ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും പിന്നെ ഒരെണ്ണം എന്താ ഇതിന്റെ ബാക്കിലും. എന്നിട്ട് അതെല്ലാം കവർ ആവുന്ന രീതിയിൽ എന്താ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം ഇതുവരെ. അപ്പോൾ നമുക്ക് ഈ ഒരു എൻട്രൻസ് ഇവിടെ കിട്ടിക്കോളും. ഇനി ആറെണ്ണം കൂടി ബാക്കിയുണ്ട്. അയ്യോ, അതെന്നാണെങ്കിൽ കറക്റ്റ് സിമെട്രിക് ആയിട്ട് വെക്കാൻ പറ്റില്ല, എന്നാലും പ്രശ്നമില്ല. ദാ മൂന്നെണ്ണം ഇവിടെയും വെച്ച് ഒന്നിവിടെ ഒന്നിവിടെ വേറെ ഒന്ന് ഇപ്പോഴത്തേക്ക് ദാ ഇവിടെയും കൂടി ഇരുന്നോട്ട്. ഇനി എനിക്ക് മൂന്നെണ്ണം കൂടി ക്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷേ അത് വെച്ചിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന മാക്സിമം എൻചാന്റിങ് കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇത്രയും ബുക്ക് ഷെൽഫ് തന്നെ മതി. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് വെറുതെ കളയാതെ ഈ ഒരു ബാരലോ അല്ലെങ്കിൽ ചെസ്റ്റോ എന്തെങ്കിലും വെച്ചിട്ട് അതങ്ങ് ഫില്ല് ചെയ്യാൻ പറ്റും. എന്താ ഒരു ബാരൽ ഇവിടെ വെച്ച് ഒരു ഡബിൾ ചെസ്റ്റ് ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്പേസ് എഫിഷ്യന്റ് ആയിട്ട് ഫില്ല് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്തായാലും നമ്മുടെ ഈ ഒരു ടേബിൾ ആയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ലാപ്പിസ് ഇതാ ഇതിനകത്തോട്ട് വെച്ച് ഏതെങ്കിലും ഒരു ടൂൾ, എൻ്റെ ഒരു പിക്കാസ് തന്നെ ആയിക്കോട്ടെ. അത് ഞാൻ എന്താ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, ഈ ഒരു മുപ്പത് ലെവലിൻ്റെ എൻചാനിങ്സ് ഇപ്പോൾ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പം തന്നെ അത് അൺബ്രേക്കിംഗ് ത്രീ, എനിക്കത് ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ അത് ഞാൻ അതിലോട്ട് ആഡ് ചെയ്യാൻ പോകുന്നത്. ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ മാത്രമേ കിട്ടിയുള്ളൂ, അതോ വേറെ എന്തെങ്കിലും കിട്ടിയാ? ഓ, എഫിഷ്യൻസി ഫോർ, അതിനെ ഒരു ഡ്യൂറബിലിറ്റി കുറഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ ഒരു ഓ പി പിക്കാസ് ആയാലത്. ആ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഞാൻ മാറ്റി വെച്ചിരിക്കാം. അപ്പോൾ ഇനി എനിക്ക് ഇതിനെ റോൾ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ വേറൊരു പിക്കാസ് എടുത്തിട്ട് അതിലോട്ട് ആഡ് ചെയ്ത് ഒന്നും കൂടി ഒരു ലാപ്പിസ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതെല്ലാം എൻചാനിങ് കിട്ടുമെന്ന് എനിക്കിവിടെ കാണിക്കും. പിന്നെ ഈ ഒരു അൺബ്രേക്കിംഗ് ത്രീ തന്നെ കാണിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പിക്കാസ് എടുത്ത് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ഷവലൊന്ന് വെച്ച് നോക്കാം. അതും മിക്കവാറും അതിനെ കാണിക്കാനാണ് ചാൻസ്. ആ പിന്നെ ഈ ഒരു അൺബ്രേക്കിംഗ് ത്രീ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് അതിലോട്ട് ആഡ് ചെയ്യണോ? ആഡ് ചെയ്യാം. അൺബ്രേക്കിംഗ് ത്രീ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ പ്രാവശ്യം എന്തൊക്കെയുണ്ട്? ഇതെന്തൊട്ടി എല്ലാം O P efficiency four with silk touch. ആ അപ്പോൾ ആ ഒരു ഗ്രാസ് എല്ലാം മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ആവും. ഇനി എൻ്റെ ഈ ഒരു സോഡും കൂടെ ഒന്ന് വെച്ച് നോക്കിയാലോ, ഇതിനകത്ത് എന്തെല്ലാം കാണിക്കും? ഷാർപ്നെസ് ത്രീ, അത് വലിയ ആവശ്യമില്ല. അത് ഷാർപ്നെസ് ഫൈവ് എങ്കിലും വേണം. ഈ ഒരു ആക്സ് വെച്ച് കഴിഞ്ഞാൽ സ്മിത്ത്, അതും വേണ്ട. അപ്പോൾ ഇങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത എൻചാനിങ് എല്ലാം കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഈ ഒരു ബുക്ക് എടുത്തിട്ട് അതിലോട്ട് ആ ഒരു എൻചാനിങ് ആഡ് ചെയ്യണം. അപ്പോൾ അത് റോൾ ആവും. ഇപ്പോൾ അത് ആ ഷാർപ്നെസ് ത്രീ ആണ് കാണിക്കുന്നത്. അത് ഞാൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ആ ഒരു ബുക്കിലോട്ട് അതെല്ലാം കിട്ടി എനിക്ക്. ഷാർപ്നെസ് ത്രീ ലോയൽറ്റി ത്രീയും കിട്ടി കണ്ട. അപ്പോൾ അത് കയ്യിലോട്ട് എടുത്തിട്ട് ഒന്നും കൂടി എനിക്ക് എൻ്റെ ഈ ഒരു സോഡും ആ ഒരു ആക്സും വെച്ച് നോക്കാൻ പറ്റും, പുതിയ എൻചാനിങ് എന്തെങ്കിലും വന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓ പിന്നെ ആ ഒരു ഷാർപ്നെസ് ത്രീനെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബുക്ക് വെച്ചിട്ട് എൻചാനിങ്സ് എല്ലാം റോൾ ചെയ്യുന്നത്. ആ അതാ ഇപ്പോൾ ആക്സിന് ആ ഒരു അൺബ്രേക്കിംഗ് ത്രീ കാണിക്കുന്നുണ്ട്. അത് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. അൺബ്രേക്കിംഗ് ത്രീ മാത്രമായിരിക്കരുത്, ആ ഒരു എഫിഷ്യൻസി ഫൈവും വേണം. അയ്യോ, ഇവിടെ നിന്ന് ഓ ഇവനായതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇപ്പൊ ആ ഒരു ക്രീപ്പർ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ പൊട്ടിത്തെറിച്ച് മരിച്ചേനെ. ഇവിടെ ഞാൻ രാത്രി ആയതുപോലെ നോക്കുന്നില്ല, അത് നോക്കിക്കൊണ്ടങ്ങ് ഇരിക്കുകയാണ്. വീട്ടിലോട്ട് പോയിട്ട് കിടന്നുറങ്ങിയിട്ട് വരാം. ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു എൻചാനിങ്സ് എല്ലാം ചറ പറന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ലാപ്പിസിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതും കൂടി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മൈനിങ്ങിന് പോയാൽ മതി. ഇപ്പം ഞാൻ മെയിനായിട്ട് നോക്കുന്നത് ആ ഒരു ബുക്കിലോട്ട് ഒരു ഫോർച്യൂൺ ത്രീ എൻചാനിങ് ഒപ്പിക്കാൻ പറ്റുമെന്നാണ്. അങ്ങനെ ആ ഒരു ബുക്കിലോട്ട് എനിക്ക് ഒപ്പിക്കാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് ഇനി കിട്ടുന്ന ആ ഒരു ഡയമണ്ട് വെച്ചിട്ട് ഒരു പുതിയ ഡയമണ്ട് പിക്കേഴ്സ് ഉണ്ടാക്കി അതിലോട്ട് അത് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു ഡയമണ്ട് എല്ലാം കണ്ടുപിടിക്കുമ്പോൾ എനിക്കത് ഒരുപാടായിട്ട് കയ്യിലോട്ട് കിട്ടിക്കോളും. ആ അത് സത്യം പറഞ്ഞാൽ ഒരു പുതിയ പിക്കാസിലോട്ട് ആഡ് ചെയ്യണമെന്നില്ല. എൻ്റെ ലിപ്പിരിക്കുന്ന ആ ഒരു അയൺ പിക്കാസിലോട്ട് ആഡ് ചെയ്താലും എനിക്ക് ആ ഒരു ഡയമണ്ട് ഫോർച്യൂൺ ത്രീ വെച്ചിട്ട് മൈൻ ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു കാര്യം ചെയ്യാം, എനിക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി. ഈ ഒരു സൈഡിൽ ആ ഒരു ചെസ്റ്റ് വയ്ക്കുന്നതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഒരു ആൻവില്ലും പിന്നെ മറ്റേ ഇത് ഗ്രൈൻഡ് സ്റ്റോൺ അത് വയ്ക്കുന്നതായിരിക്കും ബെസ്റ്റ്. ആ അത് ഞാനിപ്പോൾ ചെയ്യാം. ഇപ്പോൾ എന്തായാലും എനിക്കൊരു ഓ പി ആക്സ് കിട്ടിയിട്ടുണ്ട്, ഒരുവിധം ഒ പി ആക്സ്. ഇനി എൻ്റെ ഈ ഒരു അയൺ പിക്കാക്സും കൂടി ഒന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒരു ഫോർച്യൂൺ ത്രീ കാണിക്കും. എനിക്ക് അതാണ് ആവശ്യം. പിന്നെ അൺബ്രേക്കിംഗ് ത്രീനെ കാണിക്കുന്നത്. എന്നാൽ ആ ഒരു പിക്കാക്സ് അങ്ങ് മാറ്റിയിട്ട് ഒന്നും കൂടി ഞാൻ ഈ ഒരു ബുക്ക് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. ബുക്കിനകത്ത് ലോയൽറ്റി ത്രീ കാണിക്കുന്നുണ്ട്, മേളിൽ ബാൻ ഓഫ് ആർത്തപോഡ്സ്. എന്നാലും ഞാൻ ഈ ഒരു ലോയൽറ്റി ത്രീ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്തപ്പോൾ ബുക്കിലോട്ട് ഓ അത് മാത്രമേ കിട്ടിയുള്ളൂ. അത് നല്ല എൻചാനിങ് അല്ല. ഒന്നും കൂടി ഞാൻ ഈ ഒരു പിക്കാക്സ് ഒന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തിപ്പോൾ എഫിഷ്യൻസി ഫോർ, അതാർക്ക് വേണം? അതും ഈ ഒരു അയണിനകത്ത്, അതാർക്കും വേണ്ട. അപ്പോൾ ഒന്നും കൂടി ഈ ഒരു ബുക്ക് വെക്കേണ്ടി വരും. ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ലാപ്പിസും തീരും. ബ്രീച്ച് മറ്റേ ഇതിനുള്ളതല്ലേ, ഇത് മറ്റേ ഹാമർ, അതിന് അതിനുള്ളതാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നു. എന്തായാലും അതും കൂടി അങ്ങ് മാറ്റി വെച്ചിരിക്കാം, വേറെ ഒന്നും കിട്ടിയതുമില്ല. ഓക്കെ, അപ്പോൾ അത് തന്നെ ഈ ഒരു ബാരലിനകത്ത് ഈ കിട്ടിയ ബുക്സ് എല്ലാം ഞാൻ വെച്ചിരിക്കാം. അതിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള ഈ ഒരു ലാപ്പിസും. അപ്പോൾ ഇനി ഞാൻ ഫോക്കസ് ചെയ്യേണ്ടത് മൈനിങ്ങിന് പോകുമ്പോഴാണ്. ഒരുപാട് ഡയമണ്ട് ഒപ്പിച്ച് വയ്ക്കണം, കൂടെ തന്നെ മാച്ചും ആ ഒരു ലാപ്പിസ് ഒപ്പിച്ച് വയ്ക്കണം.
അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ആ ഒരു ആൻവില്ല് ഉണ്ടാക്കി കൂടെ ആ ഒരു ഗ്രൈൻഡ് സ്റ്റോൺ ഉണ്ടാക്കാം. ആൻവില്ല് റെഡി. ഗ്രൈൻഡ് സ്റ്റോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു നോർമൽ സ്റ്റോൺ വേണം. എൻ്റെ കയ്യിലുണ്ടായിരുന്നെല്ലാം തീരുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കോബിൾ സ്റ്റോൺ ജനറേറ്ററിലോട്ട് വന്നിട്ട് ഒരു പീസ് ഒന്ന് പൊട്ടിച്ചെടുത്ത് അതെൻ്റെ ഫർണസിനകത്ത് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിനെടുത്ത് ഈ ഒരു സ്ലാബ് ആക്കിയിട്ട് അത് വച്ചിട്ട് ഒരു ഗ്രൈൻഡ് സ്റ്റോൺ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു എൻചാൻറ്റിംഗെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇത്രയും തന്നെ മതി. പക്ഷേ ആ ഒരു മെൻഡിങ് ആണ്, അതും കൂടി കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജോലി പിന്നെ ഒന്ന് ഈസി ആയേനെ. ഒരേ ഒരു വില്ലേജറിനെ മാത്രം തട്ടിക്കൊണ്ടുവന്നിട്ട് എൻ്റെ ടെമ്പററി ആവശ്യത്തിന് വേണ്ടി മാത്രം എവിടെയെങ്കിലും അവനെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കായിരുന്നു. എന്നിട്ട് പിന്നീട് അവനെ ഒരു ബിൽഡിനകത്തോട്ട് കൊണ്ടാക്കിയാൽ മതിയായിരുന്നു. അതെന്നാ റെഡിയാക്കാൻ നിൽക്കണോ? അപ്പോൾ ഒരു ഗ്രൈൻഡ് സ്റ്റോണ് ദാ ഇവിടെ, ഒരു ആൻവില്ല് ദാ ഇവിടെ. ഓക്കെ, ഇതിപ്പോൾ കൊള്ളാമല്ലോ, നല്ല ഒതുങ്ങിയിരിക്കുന്നില്ലേ ഇവിടെ. നമുക്കിതിൻ്റെ മേലെ ഒരു ബിൽഡ് ഉണ്ടാക്കുമ്പോൾ നല്ല എളുപ്പത്തിൽ ഇനി ഉണ്ടാക്കാനും പറ്റും. നമുക്ക് ഈ ഒരു എൻചാൻറ്റിങ്ങിന് വേണ്ടി ആവശ്യമുള്ള കംപ്ലീറ്റ് ഐറ്റംസും ഇപ്പോൾ ഇതിന് ചുറ്റിനും ഇരിക്കുന്നുണ്ട്. കിട്ടിയ ബുക്സ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോറേജ് ഉൾപ്പെടെ. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇത് ഒതുങ്ങി ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇനിയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം, ഇതിന്റെ മേളിൽ കൂടി ഒരു പ്രോപ്പർ ബിൽഡ് ഉണ്ടാക്കി വെക്കണം. അത് ഞാനിനി എന്തോന്ന് വയ്ക്കുമെന്നാണ്. ഈ ഒരു സൈഡിൽ കറക്റ്റ് എനിക്ക് ഒരു തീം കിട്ടി, ഈ ഒരു which hut. ഇവിടെ എന്തോന്ന് തീം കൊണ്ടുവന്നിട്ട് അത് ബിൽഡ് ചെയ്ത് വെക്കുമെന്നാണ്. നമുക്കിവിടെ ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. മാക്സിമം ഇവിടെ എല്ലാം കവർ ആവുന്ന രീതിയിൽ എന്തെങ്കിലും ബിൽഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും ബെസ്റ്റ്. ഇവിടെ മുഴുവനും ചുറ്റി നിൽക്കണം. അതിന് വന്ന് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണമല്ലേ, അത് നമുക്ക് നോക്കാം, അത് നമുക്ക് നോക്കാം. ഇപ്പം എന്തായാലും ഇത് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നാളെ ഇരുന്നിട്ട് ഒരു മെൻഡിങ് വില്ലേജറിനെ ഒപ്പിക്കാൻ നോക്കാം. ഇനി അതേ നടക്കുകയുള്ളൂ. മെൻഡിങ് ഇവിടെ ഉണ്ടെങ്കിലേ എൻ്റെ കയ്യിൽ ഇപ്പം ഇരിക്കുന്ന ഒരു ടൂൾസ് മെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പ്രോപ്പറായിട്ടൊന്ന് മൈനിങ്ങിനും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എൻ്റെ വില്ലേജർ ബ്രീഡറിനകത്ത് ഇപ്പം തന്നെ മൂന്ന് നാല് വില്ലേജർമാരുണ്ട്. അതിൽ നിന്ന് ഒരു വില്ലേജറിനെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ എടുത്തിട്ട് അവനെ ആ ഒരു ലൈബ്രറിയനാക്കി ആ ഒരു മെൻഡിങ് ബുക്ക് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് ഒപ്പിക്കാൻ നോക്കാം. എന്നാലേ ഇനി ഇവിടുത്തെ ജോലി നടക്കുകയുള്ളൂ. അപ്പോൾ അത് തന്നെ, നിങ്ങൾ പോയിട്ട് ഇനി നാളെ വാ, എല്ലാത്തിനും Sudhy ഒരു പരിഹാരം കണ്ടുപിടിക്കാം.